കാക്ക ചിലപ്പോ മലർന്ന് പറഞ്ഞേക്കാം, ചിലപ്പോ സൂര്യൻ പടിഞ്ഞാറ് മുറിച്ചേക്കാം. പക്ഷെ ഇത് മാത്രം എനിക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റണില്ല.
അല്ല അങ്കിൾ, വിശ്വസിച്ചേ പറ്റൂ. അങ്കിളിന്റെ കൂടെ നടന്ന് എനിക്കും ചില മണ്ടൻ ഐഡിയകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്.
ഞങ്ങൾ 5 കപ്പ്, അത് 6ആയി ഞങ്ങൾ ഉയർത്തും.
കാരണം ബ്രസീൽ ജയിക്കും, അർജന്റീന ജയിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമാണ്.
അർജന്റീന അട്ടിമറിക്കാനൊന്നുമില്ല. അർജന്റീന നമുക്കൊരു എതിരാളിയേ അല്ല.
കുറച്ച് അത്രേ വരുള്ളൂ, അല്ലാതെ വലിയ സംഭവം സംഭവിക്കാനില്ല. ഇതിന് അത്രക്കുള്ള പ്രശ്നമൊക്കെ ഉള്ളൂ.
അപ്പൊ എന്താ വെച്ചാൽ ഞങ്ങൾ ജയിക്കും, അർജന്റീന ജയിക്കുമല്ലേ എന്നുള്ളത് പറയാൻ പറ്റൂല, കാത്തിരുന്ന് കാണാം.
ഇത് പോവുകയാണെങ്കിൽ ഒരു 100 മീറ്ററല്ലേ, ഒരു 100 മീറ്ററിൽ പോയി പൊട്ടും.
ഞങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 4 ആൾ കൂടുന്നിടത്ത് 6 ആൾ കൂടുന്നിടത്ത് കിട്ടണം എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് ആഗ്രഹം.
വളരെ ഗംഭീരമായിരിക്കും, ശരിക്കും താളം തെറ്റിയിട്ടുണ്ട്.
ഇതങ്ങോട്ട് അടയ്ക്ക, ഇനി തുറന്നു പിടിച്ചിട്ട് ഒരു കാര്യമില്ല.
നമ്മുടെ എക്കോണമി ആകെ തകിടം മറിഞ്ഞിരിക്കുകയാണ്.
ഒന്നുകൂടെ പറയണം, ആരും ഇതുപോലെ ഒന്നും അനുകരിക്കരുത്. അനുകരിക്കാതല്ല, പടക്കം പൊട്ടിക്കും വളരെ സേഫ് ആയിട്ട് വേണം പൊട്ടിക്കാൻ.
ആവശ്യമില്ലാത്ത ശബ്ദം ഉണ്ടാക്കി സാറിന്റെ നെഞ്ചത്ത് കുത്തിയാൽ അടിച്ച് നിന്റെ അമ്മൂമ്മയുടെ ഫീസ് ഞങ്ങൾ ഊരും.
നിന്നെ സ്നേഹിച്ചതിന്റെ പേരിൽ എന്റെ ഫ്യൂസ് ഊരിയവനല്ലേ അവൻ. അവന്റെ ഫ്യൂസ് മാത്രമല്ല, ജംഗ്ഷൻ ബോക്സ് വരെ ഇപ്പൊ തെറിച്ചില്ലേ.
ഇതോടുകൂടി കുറുപ്പിന്റെ കാറ്റ് പോകും. പക്ഷേ വാഗ്ദാനങ്ങൾ മറക്കരുത്.
എന്നെ കൊണ്ടേ പോകുന്ന നിർബന്ധമാണ്. അതെ,
ഒന്നൂടുണ്ട് ബാക്കി. അല്ല, എന്തോ ഒന്ന് മൊഴിഞ്ഞായിരുന്നല്ലോ.
അങ്ങനെ പവനായി ശവമായി എന്തൊക്കെ ബഹളമായിരുന്നു.
നിങ്ങൾ മനുഷ്യനോ മൃഗമോ?
ഇങ്ങോട്ടൊന്ന് മാറിക്കേക്ക്. ഇവരോട് രണ്ട് വർത്താനം പറയണമെന്ന് വെച്ച് നാള് കുറേയായി.
ഇതൊക്കെ അവനവന് പറ്റുമ്പോഴേ പഠിക്കൂ.
എടാ, നീയൊക്കെ കൂടി ഓരോന്ന് പറഞ്ഞവനെ വിഷമിപ്പിക്കാതെ.
ഇക്കാര്യത്തിൽ എനിക്ക് നിന്നോട് യാതൊരു സഹതാപവും ഇല്ല. അത്രയ്ക്ക് നീ ഇവിടെ കിടന്ന് അഹങ്കരിച്ചില്ലേ?
തനിക്കും ഇയാൾക്കൊക്കെ GTയെ താഴെ ഇറക്കാനായിരുന്നല്ലോ ധൃതി. അയാളെ മീഡിയ കൊണ്ട് നിങ്ങൾ പന്താടി. അന്ന് അധികാരത്തിന്റെ മുഷ്കും അഹന്തയുമായിരുന്നു തനിക്കും ഇയാൾക്കൊക്കെ. ഒടുവിൽ അതിനൊക്കെ കിട്ടിയ തിരിച്ചടിയാണിത്.
ഞാൻ പറഞ്ഞില്ലേ.
മേഴ്സി കപ്പ് കൊണ്ടേ.